എല്ലാവർക്കും പ്രെയർ ക്ലിനിക്കിൽ നിന്ന് ഒരു പുതിയ എപ്പിസോഡ്. നിങ്ങൾക്ക് പ്രെയർ ക്ലിനിക്കിൽ നിന്നും അതുപോലെ ഡോക്ടേഴ്സ് രാജു വ്യൂസ് ആൻഡ് മെസ്സേജിൽ നിന്നും നിങ്ങൾക്ക് ഹാർദവമായ സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്ന സബ്ജക്റ്റ് എന്ന് പറയുന്ന ആസ്മ എന്ന് പറയുന്ന ഒരു കാര്യമാണ്. ഈ ആസ്മയ്ക്ക് ചിലർ കാസം എന്ന് പറയും. തമിഴിലത് പറയുന്നത് ഇളുപ്പെന്നാണ്. നമ്മൾ തമിഴ്നാട്ടിൻ്റെ ബോർഡറിലേക്ക് ചെല്ലുമ്പോൾ അതെല്ലാവരും പറയുന്നത് ഇളുപ്പ് ഇളുപ്പ് എന്നാണ്. ഈ ത ഈ ആസ്മ എന്ന് പറയുന്നത് നമുക്ക് കുട്ടികൾക്കും സ്ത്രീകൾക്കും പുരുഷന്മാർക്കും എല്ലാം കാണുന്ന ഒരസുഖമാണ്. അത് വലിയ കോംപ്ലിക്കേഷനിലേക്കൊക്കെ ഡെവലപ്പ് ചെയ്യാവുന്ന ഒരു അസുഖവും കൂടിയാണ്. അതുകൊണ്ട് നമ്മൾ തക്ക സമയത്ത് ചികിത്സ എടുക്കേണ്ടത് വേണ്ടത് ഒരു കാര്യമാണ്. ഈ ആസ്മ എന്ന് പറയുന്ന അസുഖം എന്നോട് വരുന്നു. നമ്മുടെ ഈ ശ്വാസനാളം, അല്ലെങ്കിൽ ഞാൻ ഈ കാണിക്കുന്നത് ഈ നമ്മുടെ ട്രക്കിയ അല്ലെങ്കിൽ താഴോട്ട് പോകുന്നതായിട്ടുള്ള സമയത്ത് അത് ഡിവൈഡ് ചെയ്യും, അത് ഭാഗിക്കും. അപ്പോൾ ആ ഭാഗിക്കുന്നതായിട്ടുള്ള സമയത്ത് ഒരു വൃക്ഷത്തിൻ്റെ ശിഖരം പോലെ അതിങ്ങനെ ഇങ്ങനെ നിൽക്കും. ഒരു വൃക്ഷമല്ല, വൃക്ഷത്തിൻ്റെ ശിഖരം പോലെ ഇങ്ങനെ ഇങ്ങനെ നിൽക്കും. അപ്പോൾ രണ്ട് മില്ലിമീറ്റർ മൂന്ന് മില്ലിമീറ്റർ ദ്വാര ദ്വാരം ഉള്ളതായിട്ടുള്ള ബ്രോങ്കിയോൾസ് എന്ന് പറയുന്ന ചെറിയ ശിഖരങ്ങളുണ്ട്. അവിടെ ഈ അലർജിൻ അല്ലെങ്കിൽ പോള പോളൻ അല്ലെങ്കിൽ ഈ നമ്മുടെ എന്താണ് പറയണത്, അതിന് അലർജൻ അലർജൻ ചെല്ലുമ്പോൾ ചിലപ്പോൾ ചിലർക്ക് തണുപ്പായിരിക്കും, ചിലർക്ക് ചില പെയിൻ്റ് ആയിരിക്കും, ചിലർക്ക് അടുത്ത വീട്ടിൽ എവിടെയെങ്കിലും പൂക്കൾ വിരിഞ്ഞതായിരിക്കും, ചിലർക്ക് തണുപ്പടിച്ചാൽ വരാം. അതുപോലെ ഹൈ ആൾട്ടിറ്റ്യൂഡ്, വലിയ ഊട്ടിയിലോ കൊടൈക്കനാലിലോ ഒക്കെ പോയി കഴിഞ്ഞാൽ ചിലർക്ക് ആസ്മ വരുന്നത് കണ്ടിട്ടുണ്ട്. അതുപോലെ കറുത്തവാവ് ദിവസവും ആസ്മ കൂടുതലായിട്ട് നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ഈ ആസ്മയുടെ ഈ അലർജിയുടെ സാധനം ആ ഇതിന് വലിച്ച് നമ്മൾ കയറ്റുന്നതായിട്ടുള്ള സമയത്ത് നമ്മുടെ ഈ ചെറിയ ശിഖരങ്ങൾ രണ്ട് മില്ലിമീറ്ററൊക്കെ വ്യാസമുള്ള ഈ സിലിണ്ടർ സിലിണ്ടർ സിലിണ്ടറിക്കലായിട്ടിരിക്കുന്ന ഈ സാധനങ്ങൾ പെട്ടെന്ന് മ്യൂക്കസ് എഡിമ വന്ന് അങ്ങ് ചുറ്റും. പെട്ടെന്ന് മ്യൂക്കസ് എഡിമ വന്നത് ചുറ്റുമ്പോഴത്തേക്ക് ശ്വാസം എടുക്കാനായിട്ട് അകത്തോട്ട് എടുക്കാനായിട്ട് വളരെ ബുദ്ധിമുട്ടും. പിന്നെ അവർ നീട്ടി ശ്വാസം വലിച്ച് വലിച്ചെടുത്ത് അവരെ വെളിയിലോട്ട് അത് തള്ളും. അപ്പോൾ അവരനുഭവിക്കുന്ന ഒരുപാട് കഷ്ടതകളാണ്. അതിൻ്റെ ഇടയിൽ ഒരു കാര്യം പറയട്ടെ, ഞാനും ഒരു ശ്വാസം ശ്വാസം മുട്ടൽ രോഗിയായിരുന്നു. എൻ്റെ അമ്മയും എൻ്റെ പിതാവും ഒരു ശ്വാസം മുട്ടൽ രോഗിയായിരുന്നു. ഏതാണ്ട് പത്ത് മുപ്പത് വർഷം മുമ്പ് കാര്യമാണ്. എന്നാൽ അന്ന് അദ്ദേഹം ഓഫീസിൽ നിന്ന് വന്നിട്ട് കമ്പിയിൽ കൈകളൊക്കെ ഇങ്ങനെ പിടിച്ചുകൊണ്ട് ഇങ്ങനെ കിടന്ന് വലിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ അമ്മയോട് പറയും, ഇത് നീ എപ്പോൾ പോണം, പോ വെളി ഹോസ്പിറ്റലിൽ പോകണമെന്ന് പറഞ്ഞാൽ നീ തയ്യാറായിട്ടിരിക്കണം.
അന്ന് ഉപയോഗിച്ചിരുന്ന ചില മരുന്നുകളാണ് അഡ്രിനാലിൻ സ്പ്രേ. അന്നാണ് ആദ്യമായിട്ട് ഈ ബ്രോവോൺ സ്പ്രേ എന്ന് പറഞ്ഞ അഡ്രിനാലിൻ സ്പ്രേ ഒക്കെ വന്നിരുന്നു. പിന്നീട് പിന്നീടാണ് ഇൻഹേലേഴ്സൊക്കെ വരുന്നത്. അന്ന് അഡ്രിനാലിൻ അതുപോലെ എഫിഡ്രിൻ എന്ന് പറയുന്ന ചില മരുന്നുകളൊക്കെ ഉപയോഗിച്ചിരുന്നത്. അതൊക്കെ നമുക്ക് ദോഷം വരാനുള്ള സാധ്യതകളുണ്ട്. എന്നാൽ ഇങ്ങനല്ല, ഇന്നിങ്ങനല്ല. ചികിത്സാരംഗം ഒരുപാട് മാറി മാറി മറിഞ്ഞു. ചില ആൾക്കാർക്ക് ഈ പെയിൻ്റ് അടിക്കുമ്പോൾ പെയിൻ്റ് അടിക്കുന്ന സ്ഥലമായിരിക്കും, അല്ലെങ്കിൽ പോളൻ എവിടെയെങ്കിലും ഒരു പൂ പൂ പൂക്കുമ്പോഴായിരിക്കും അത് വരുന്നത്. അല്ലെങ്കിൽ തണുപ്പ്, രാവിലെ തണുപ്പത്ത്, അത് മിക്കവാറും വെളുപ്പാങ്കാലത്താണ് ഈ കാണുന്നത്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അവോയ്ഡ് ചെയ്യുമ്പോൾ തന്നെ നമ്മുടെ ആസ്മ പകുതി മാറും. ഈ അക്യൂട്ട് ആസ്മ എന്ന് പറഞ്ഞ ഒരു കാര്യമുണ്ട്. അത് ചില ആൾക്കാർക്ക് ചില സമയം വരുന്ന ആസ്മയാണ്. അവർക്ക് പിന്നെ ജീവിതത്തിൽ ഒന്നോ രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യം വന്നാൽ അതങ്ങ് മാറും. അത് വലിയ കുഴപ്പമില്ലാത്ത ആസ്മയാണ്. എന്നാൽ ക്രോണിക് ആസ്മ എന്ന് പറയുന്ന ചില ആൾക്കാരുണ്ട്. അവർക്ക് അവർക്ക് എന്നും കുന്നും ആസ്മയാണ്. തണുപ്പടിച്ചാലും ആസ്മ, പൊള്ളി വെയിലടിച്ചാലും ആസ്മ, നടന്നാലും ആസ്മ. അങ്ങനെ അവർക്ക് എന്ത് വന്നാലും ഭക്ഷണം കഴിച്ചാലും ശ്വാസം മുട്ടൽ, അങ്ങനെയുള്ളവർ അടങ്ങിയിരിക്കത്തില്ല, ഡോക്ടർ പറയുന്ന പോലെ കേൾക്കത്തില്ല. അങ്ങനെ കേട്ടിരുന്നെങ്കിൽ അവരുടെ അസുഖങ്ങൾ കുറേ കുറേ മാറിയേനെ. പിന്നെ മറ്റൊരു സാധനമുണ്ട്, ആസ്മാറ്റിക് ബ്രോങ്കൈറ്റിസ് എന്ന് പറയും. ഇവർക്ക് പനി വരുമ്പം മാത്രം ആസ്മ വരും, അല്ലാത്ത സമയത്ത് ഇതങ്ങ് മാറിപ്പോകും. പനി എപ്പോൾ വരുന്നു ശ്വാസം മുട്ടൽ വരും, അല്ലാത്ത അതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. അപ്പോൾ നമുക്കൊരു ഡോക്ടറുടെ സഹായം ആവശ്യമാണ്. ആ ഡോക്ടർക്ക് മാത്രമേ ഇത് ഹാർട്ടിൻ്റെ കോസ് കൊണ്ടാണോ അല്ലയോ എന്ന് മനസ്സിലാക്കാനായിട്ട് പറ്റത്തുള്ളൂ. ഒരു പൂച്ച പോലൊരു കരയുന്ന ശബ്ദം ചിലർക്ക് കേൾക്കാനായിട്ട് പറ്റും. അത് നമ്മളെ എക്സലേഷൻ, വെളിയിലോട്ട് ശ്വാസം തള്ളുമ്പോൾ ഈ റോങ്ക എന്ന് പറയുന്ന ശബ്ദം നമുക്ക് ചിലപ്പം കേൾക്കാനായിട്ട് പറ്റും. ഞങ്ങൾ സ്റ്റെത്ത് ഉപയോഗിക്കുമ്പോൾ ചിലപ്പോൾ നിങ്ങൾക്കും കേൾക്കാൻ പറ്റും. അവനവൻ്റെ ശ്വാസം വിടുന്ന ശബ്ദം അവനവന് ചിലപ്പം കേൾക്കാനായിട്ട് പറ്റും. അപ്പം അതിൽ നിന്നാണ് നമ്മൾ ഡയഗ്നോസ് ചെയ്യുന്നത്. ഇന്ന് ചികിത്സാ രംഗങ്ങളിൽ ഒരുപാട് കാര്യങ്ങൾ വന്നിരിക്കുന്നു. നമുക്കറിയാം, ലെവോളിൻ, സാൽബിട്ടമോള്, സൽമീട്രോള്, അതുപോലെ ഇൻഹേലർ, റൊട്ടാഹേലർ എന്നൊക്കെ പറഞ്ഞ ഒരുപാട് കാര്യങ്ങൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഉപയോഗിക്കാം. ചില ആൾക്കാർ ചോദിക്കും, ഇൻഹേലറൊക്കെ ഉപയോഗിക്കുന്നത് സേഫാണോ, ഇൻഹേലറൊക്കെ ഉപയോഗിക്കുന്നത് സേഫാണോ, അതുകൊണ്ട് കുഴപ്പം വല്ലതും വരുമോ? ഇല്ല സഹോദര സഹോദരി, ഇത് ഉപയോഗിക്കുന്നതുകൊണ്ട് യാതൊരു കുഴപ്പവുമില്ല. വെന്റോളിൻ ഉപയോഗിച്ചാലും സെറോഫോളോ ഉപയോഗിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാലും അത് നീ ഗർഭിണിയാണെങ്കിൽ പോലും ഇങ്ങനെയുള്ള എറോകോട്ട് ഉപയോഗിച്ചാലും യാതൊരു പ്രശ്നവുമില്ല. കോർട്ടിസോണിൻ്റെ അംശമുണ്ടെങ്കിലും അത് ബ്ലഡിൽ കലരത്തില്ല. പകരം അത് റെസ്പിറേറ്ററി ട്രാക്റ്റിൽ തന്നെ പിടിച്ച് അലിഞ്ഞു പോക്കോളും. പക്ഷെ വന്നു കഴിഞ്ഞാലൊരു കാര്യം, ഇത് ഇൻഹേൽ ചെയ്ത ഒരു കാര്യം എത്ര ദിവസം എത്ര പ്രാവശ്യം വേണമെങ്കിലും ഇൻഹേൽ ചെയ്യാം. മൂന്നും നാലും അഞ്ചും തവണയൊക്കെ ഇൻഹേൽ ചെയ്യുന്നവരുണ്ട്. പക്ഷേ വന്നു കഴിഞ്ഞാൽ ഒരു കാര്യം, ഇൻഹേൽ ചെയ്തതിന് ശേഷം നിങ്ങൾ അടങ്ങിയിരിക്കണം. അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ റെസ്റ്റ് എടുക്കണം. നിങ്ങൾ ചെയ് പിന്നെയും കളിക്കാൻ പോയി കഴിഞ്ഞാൽ പിന്നെ ശ്വാസം മുട്ടെല്ലാം കൂടെ കൂടും.
അതുപോലെ ഡോക്ടർമാർ പറയുന്നത് അനുസരിക്കണം. പക്ഷേ ഡോക്ടർമാരെ ചോദ്യം ചെയ്യുന്ന ഒരു സമൂഹമാണെന്ന് ജീവിച്ചിരിക്കണത്. ഇത് മറ്റാർക്കും ചികിത്സിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ ചിന്തകളൊക്കെ ഉണ്ട്. പക്ഷേ ഡോക്ടർമാരാണത് ചികിത്സിക്കേണ്ടത്. പി എഫ് ടി ചെയ്യാം, എക്സ്റേ എടുത്താലും ഒന്നും കാണത്തില്ല. പകരം ചില സമയത്ത് ക്രോണിക് ആസ്മയാണെങ്കിൽ ട്രാൻസ്ലൂസൻസി കൂടുതലായിട്ട് കാണാനായിട്ട് പറ്റും. അപ്പോൾ എനിക്ക് അവസാനമായിട്ട് പറയാനുള്ളത് ഇങ്ങനെയുള്ളൂ, നിങ്ങളൊരു ആസ്മ രോഗിയാണോ, വല്ലപ്പോഴും ആസ്മ വരുന്ന ആളാണോ, നിങ്ങൾക്ക് പേടിക്കേണ്ടതായിട്ടുള്ള യാതൊരു കാര്യവുമില്ല. ഇന്ന് ഇൻഹേലറും നെബുലൈസേഷനും ഒക്കെ അവൈലബിളാണ്. നിങ്ങളുടെ ആസ്മ മാറും. ഡോക്ടർമാർ പറയുന്ന പോലെ നമ്മൾ ആശ്ര ആശ്രയിച്ചാൽ എൻ്റെ അസുഖങ്ങളൊക്കെ മാറി ദൈവത്തിൻ്റെ കൃപയാൽ. ഇതെല്ലാം കേട്ടതായിട്ടുള്ള എൻ്റെ പ്രിയ ശ്രോതാക്കൾക്കും ആസ്മ രോഗികൾക്കും എല്ലാവർക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് പ്രെയർ എപ്പിസോഡ് പ്രെയർ ക്ലിനിക്കിൻ്റെ വേറൊരു എപ്പിസോഡുമായിട്ട് നമുക്ക് പിന്നെയും കാണാം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. ഓക്കെ, സഹകരിച്ചതിന് നന്ദി. ഓക്കെ.